ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
മണിപ്പൂരിന്റെ തെരുവിൽ നിരവധിയായിട്ടുള്ള മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടു.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
നിരവധി സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനിരയാകുന്ന സാഹചര്യം നമ്മൾ കണ്ടു.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
സി പി എമ്മിന്റെ പ്രതിനിധി പറയുകയുണ്ടായി, രാജ്യത്തെ ജനാധിപത്യം തകർന്നുകൊണ്ടിരിക്കുകയാണ്, സമര പോരാട്ടങ്ങൾ നടത്താൻ പോവുകയാണെന്ന്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവരുടെ മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ തുമ്പിൽ സി പി ഒ റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടിട്ടും നിയമനം ലഭിക്കാതെ ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാർ ഇവർക്ക് മുന്നിൽ മുട്ടിലെഴഞ്ഞുകൊണ്ട് പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് സമരം ചെയ്ത സമയത്ത്
അതൊന്നും എനിക്കറിയാൻ മേല.
അവർക്ക് മുന്നിലേക്ക് മുഖം തിരിഞ്ഞു നോക്കാത്ത ആളുകളാണ് സമരത്തെ കുറിച്ച് പറയാനായിട്ട് പോകുന്നത്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റുമോ?
അല്ല, അത് പിന്നെ
ഇതേ പാലക്കാട് ജില്ലയിലെ ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് വാളയാറിലെ രണ്ട് പിഞ്ചു പെൺകുട്ടികളെ പിച്ചി ചീന്തി കെട്ടിത്തൂക്കിയതിനെ കുറിച്ച് യാതൊരു മിണ്ടാട്ടവും ഇല്ലാതിരുന്ന ആളുകള്.
എന്താ ഉറക്കം വരുന്നു.
വണ്ടിപ്പെരിയാറിലെ ഒരു പിഞ്ചു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി, ആ സമയത്ത് പ്രതികരിക്കാതിരുന്ന ആളുകള്.
എന്ത് പറ്റി രമണ?
ലോകം മുഴുവൻ വൻ നാശം വിതച്ചുകൊണ്ടിരുന്ന കോവിഡ് മഹാമാരിക്കിടയിലെ ആംബുലൻസിനകത്ത് പത്തനംതിട്ട ആറന്മുളയിലെ ആംബുലൻസിനകത്ത് ഒരു പെൺകുട്ടിയെ കോവിഡ് രോഗിയെ പീഡിപ്പിച്ച സമയത്ത് പ്രതികരിക്കാതിരുന്ന ആളുകളാണ് ഇപ്പോ സ്ത്രീത്വത്തെ കുറിച്ചൊക്കെ പറയുന്നത്.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം?
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഇതേ സി പി എമ്മിന്റെ പ്രതിനിധി തന്റെ സഹോദര പ്രസ്ഥാനത്തിലെ ഒരു പെൺകുട്ടിയോട് എ എസ് എഫിന്റെ നേതാവിനോട് എന്താ പറഞ്ഞത്? തന്തയില്ലാത്ത കുഞ്ഞിനെ ജനിപ്പിച്ച് എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ സ്ത്രീത്വത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്ത് വ്യക്തിപരമായി എന്ത് വിളിച്ചു പറയാന്നുള്ള തോന്നൽ
മിണ്ടല്ലേ, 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 മിണ്ടല്ലേ. ഇവിടെ ഇവിടെ
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
മഹാരാജാസ് കോളേജിലെ പഠിപ്പിച്ച അധ്യാപകന്റെ പ്രിൻസിപ്പളിന്റെ കസേര കത്തിച്ച ആളുകളാണ് ഇവരാണ് ഇവിടെ സ്ത്രീത്വത്തെ കുറിച്ച് ഘോരഘോരം വിളമ്പാനായിട്ട് പോകുന്നത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥ. We are living in a very cruel society.
തന്റെ സ്വന്തം പാർട്ടിയിലുണ്ടായ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഇവിടെ ആളുകൾക്ക് പൊള്ളാൻ തുടങ്ങി. കാരണം സത്യത്തെ മൂടിവെക്കാൻ എല്ലാ കാലത്തും സാധിക്കില്ല.
അത് ശരിയാ, അത് ശരിയാ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.